എല്ലാവർക്കും നമസ്കാരം. ഓരോ ദിവസവും നമുക്ക് ലഭിക്കുന്ന ഭക്ഷണം ദൈവകൃപയാണ്. ഒരു പറച്ചിലുണ്ട്, food is my love language. കുറച്ചുകൂടി ആഴത്തിൽ പറഞ്ഞാൽ ദൈവസ്നേഹത്തിൻ്റെ ഭാഷയാണ് അന്നം. ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ ജീവനുകളും ആഹരിച്ചാണ് ജീവിക്കുന്നത്. ഭക്ഷണത്തിന് ശരിക്കും പറഞ്ഞ കുറുക്കു വഴിയില്ല. ഉപവസിച്ചു കഴിഞ്ഞു വരുന്ന ക്രിസ്തുവിനെ കല്ല് കാണിച്ചിട്ട് പറയുകയാണ് പിശാച്, ഇതിനെ അപ്പമാക്കാൻ. എന്തൊരു ശക്തമായ പ്രലോഭനമാണ്. ക്രിസ്തു അതിന് മുതിരുന്നില്ല. അത് നമ്മളിലേക്ക് സന്നിവേശിപ്പിക്കുന്ന ശക്തമായൊരു ഭാഷയുണ്ട് കേട്ടോ. കല്ല് പൊടിയണം, അത് മണ്ണാകണം, അത് നിലമാകണം, അവിടെ കാലാവസ്ഥ അനുകൂലമാകണം, വിത്തിനിടം കൊടുക്കണം, വളരണം. അത് കടന്നു പോകുന്ന വഴികളിലൂടൊക്കെ സഞ്ചരിച്ചതിന് ശേഷം മാത്രമേ അപ്പമാകാൻ പറ്റുകയുള്ളൂ. വിയർപ്പും അധ്വാനവും കാത്തിരിപ്പും ക്ഷമയും എല്ലാം കൂടിക്കലരുമ്പോഴാണ് ശരിക്കും ഭക്ഷണം രൂപപ്പെടുന്നത്. ഈ ഭക്ഷണം അനുഭവമാണെന്നൊരു പറച്ചിലുണ്ട്. അതുകൊണ്ട് പറയുന്നത്, food is not just fuel, it's an experience. ഭക്ഷണം അനുഭവിക്കുന്നവൻ അതൊരിക്കലും വേസ്റ്റാക്കത്തില്ല. പോപ്പ് ഫ്രാൻസിസ് എഴുതുന്നു, throw away food is like stealing from the table of those who are poor and hungry. വിശക്കുന്നവന്റെയും പാവങ്ങളുടെയും മേശയിൽ നിന്നുള്ള മോഷണമാണ് ഭക്ഷണം പാഴാക്കുന്നത് എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ വീടുകളിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, എത്രമാത്രം ഭക്ഷണം പാഴാക്കി കളയുന്നുണ്ട്. നമ്മുടെ അടുക്കളുടെ പിന്നാമ്പുറങ്ങൾ എത്ര പേരുടെ വിശപ്പ് മാറ്റേണ്ട അന്നം വലിച്ചെറിയുന്നിടമായി മാറുന്നുണ്ട്. ഒമർ സയ്യദ് എഴുതുന്നു, don't waste food, someone is sleeping on an empty stomach. ഒഴിഞ്ഞ വയറുമായി, കുഴിഞ്ഞ കണ്ണുകളുമായി, തളർന്ന മനസ്സുമായി എത്രയോ പേര് ഇവിടെ കഴിഞ്ഞുകൂടുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഭക്ഷണം പാഴാക്കി കളയുന്നത് കൊടിയ പാപമല്ലേ?
ഭക്ഷണം അനുഭവിക്കാനുള്ളതാണ്. ദൈവവിചാരത്തോടെ അതനുഭവിക്കണം. അധ്വാനിച്ച് അതനുഭവിക്കണം. മൂല്യമറിഞ്ഞ് അതനുഭവിക്കണം. വിശുദ്ധ മനസ്സോടെ നമുക്ക് ഭക്ഷണത്തെ സമീപിക്കാം. ജനത്തിന് തൃപ്തി വരുത്തിയ ശേഷം ശേഷിച്ചവ കുട്ടയിൽ ശേഖരിക്കുന്ന ക്രിസ്തുവിനെ ഒന്നോർത്തു നോക്കൂ. അവൻ നമ്മളോട് പറയുന്നത് എന്താണ്? വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 12-ാം വാക്യം. അവർക്ക് തൃപ്തിയായ ശേഷം അവൻ ശിഷ്യന്മാരോട്, ശേഷിച്ച കഷ്ണം ഒന്നും നഷ്ടമാക്കാതെ ശേഖരിക്കുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവെ, അങ്ങേക്ക് സ്തുതി, സ്തോത്രം. ഇന്നയോളം ഞങ്ങളെ പരിപാലിക്കുന്ന സ്നേഹത്തിനായി സ്തോത്രം. ഓരോ നേരവും അന്നം തന്ന് ഞങ്ങളെ പോറ്റുന്ന കൃപകളെ ഓർക്കുന്നു. കർത്താവേ, അത് അങ്ങയുടെ മഹാദാനമാണ്. ഭക്ഷണം കഴിക്കുവാൻ സാധിക്കുന്നതും ദൈവകൃപയാണ്. അനേകർ ഈ ലോകത്ത് പട്ടിണിയായിട്ട് കഴിയുന്നുണ്ട്. അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഭക്ഷണം ഒരനുഭവമാണല്ലോ, അത് നശിപ്പിച്ചു കളയുവാനുള്ളതല്ല, ദൈവബോധ്യത്തോടെ അനുഭവിക്കാനുള്ളതാണ്. ആത്മീയമായി അന്നത്തെ സമീപിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ നാഥ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനു.